നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam ഇരുപത്തിയേഴ് slokam ഒന്ന് രണ്ട്. ദുർവാസാസുരവനിതാപ്തദിവ്യമാല്യം ശക്രായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്രപ്രതിമൃദിതേ ശശാപശക്രം കാക്ഷാന്തിസ്ത്വദിതരദേവതാംശജാനാം ശാപേന പ്രഥിതജരേധ നിർജരേന്ദ്രേ ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യാഃ കമലജമേത്യ സർവദേവാഃ നിർവാണപ്രഭവസമം ഭവന്തമാപുഃ. ദുർവാസാഃ സുരവനിതാപ്തദിവ്യമാല്യം ശക്രായ സ്വയം പ്ലസ് ഉപദായ സ്വയമുപദായ തത്ര ഭൂയഃ നാഗേന്ദ്രപ്രതിമൃദിതേ ശശാപ ശക്രം കാ ക്ഷാന്തിഃ ത്വദിതരദേവതാംശജാനാം ത്വത് ഇതര ദേവതാംശജാനാം ത്വദിതര ദേവതാംശജാനാം ശാപേന പ്രഥിതജരേ അഥ നിർജരേന്ദ്രേ ദേവേഷു അപി അസുരജിതേഷു ദേവേഷ്വപ്യസുരജിതേഷു നിഷ്പ്രഭേഷു ശർവാദ്യാഃ കമലജം ഏത്യ കമലജമേത്യ സർവദേവാഃ നിർവാണപ്രഭവ സമം ഭവന്തം ആപുഹു. ഹരേ കൃഷ്ണ. ഇരുപത്തിയേഴാമത്തെ ദശകം ക്ഷീരാബ്ധിമഥനം കൂർമാവതാരം ച ഇതാക്കും അധ്യായം. അപ്പൊ മുതല്ല இந்த ക്ഷീരാബ്ധി മഥനം പാലാഴി മഥനத்துக்குണ്ടാன കാരണത്തെ മുതൽ ശ്ലോകത്തില് ചൊല്ലറ. ദുർവാസഃ സുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയം ഉപദായ. ദുർവാസ മഹർഷി സുരവനിതാപ്തന ദേവസ്ത്രീകളിലേന്ത് കടച്ച ദിവ്യമാല്യം, ரொம்ப വിശേഷமான ഒരു മാലയ ശക്രായ സ്വയം ഉപദായ, ശക്രന്ന ദേവേന്ദ്രൻ, ദേവേന്ദ്രனுக்கு കൊണ്ടുപോയി കൊടുക്കുക. ഹരേ കൃഷ്ണ. ഇരുപത്തിയേഴാவது ദശകം ക്ഷീരാബ്ദിമഥനം കൂർമാവതാരം ച. പാലാഴി കടയപ്പെട്ട കഥയാക്കും. ഇപ്പം എന്താ പാലാഴി മഥനத்துக்கு എന്നതാക്കും കാരണം? നമ്മോട് ലൈഫിലെ ആനാലും இந்த വേൾഡിലെ ആനാലും എങ്കെങ്ക എന്നെന്ന ഒരു ഇത് നടக்கிறതോ അതുക്കെല്ലാം പിന്നാടി ഒരു റീസൺ ഇരിക്കും. എല്ലാத்துക്കും ഇരിക്കും ഒരു റീസൺ. അപ്പം ഇങ്ങ പാലാഴി മഥനத்துக்கு കാരണமாக ഒരു കഥ വന്നത്. ദുർവാസാഹ സുരവനിതാപ്ത ദിവ്യമാല്യം ശക്രായ സ്വയം ഉപദായ. ദുർവാസ മഹർഷി എല്ലാവർക്കും தெரியும். സാധാരണ എന്നാക്കും കോപം വരപ്പെട്ടവളെല്ലാം ദുർവാസ ചൊല്ലുക. ദുർവാസ മഹർഷിക്ക് ക്ഷീ ക്ഷമ ரொம்ப കുറവാക്കും എന്ന് ചൊല്ലുവാളാനാലും ഭഗവാൻ ശ്രീ പരമേശ്വരനോട് അംശാവതാരമാക്കും ദുർവാസ മഹർഷി. അവർക്ക് വിദ്യാധര സ്ത്രീകൾ, ദേവസ്ത്രീകൾ ഒരു നല്ല സുഗന്ധமான മാലയെ കൊടുത്ത. അപ്പോൾ അവർ பார்த்தார், நானிருக்கே ரொம்ப அந்த மகர்ஷி தபசு பண்ணியிருந்திருக்கேன், எனக்கு இந்த திவ்யமாலை நல்ல வாசனையெல்லாம் இருக்கும், ഇതെല്ലാം വെച്ച് നമ്മൾ തന്നെ ഇപ്പോൾ നോക്കിയാലും ഒരു പെർഫ്യൂം നല്ലത് കിടച്ചെന്നെ നമ്മൾ തന്നെ ചെയ്യും, ആരത് യൂസ് பண்ணോളോ വളവ് കൊടുക്കും ഇല്ല. അതേമാതിരി ഇവരെന്നെ പണിനാർ, ശരി ഇതൊക്കെല്ലാം മുമ്പ് പിടിച്ച ആളൊരാളുണ്ട് ദേവേന്ദ്രൻ, ദേവേന്ദ്രனுக்கு കൊണ്ടുപോയി കൊടുക്കാറാർ. ദേവ് അത് കൽപ്പകപ്പൂമാല എന്നൊക്കെ ചൊല്ലുക. തത്ര ഭൂയഃ നാഗേന്ദ്രപതിഃ മൃതിദേ ശക്രം ശശാപ. அதுக்கப்புறம் നാഗേന്ദ്ര പ്രതിമൃതിതേ ഐരാവതത്താൽ அந்த മാலை നശിപ്പിക്കപ്പെട്ടപ്പോ ശക്രം ശശാപ ദേവേന്ദ്രനെ ശപിച്ചാർ. എന്നத்துக்காக ഐരാവതം അത് அப்படி മൊതിച്ച് നാശം പണിത്തുന്നാനാ പൂവ കടച്ചുടനെ നമ്മളെന്നോണം തലയിലെ കെട്ടി വെച്ചിട്ട് പോകുമ്പോൾ പെരിയ മാലൈ. അപ്പോൾ അത് നന്ന അഴക ഒന്ന് കൊണ്ടേ പോട്ടെന്ന് കിട്ടിക്കലാം അപ്പടിന്ന് നനച്ചാൻ ദേവേന്ദ്രൻ. ദേവേന്ദ്രൻ അതെടുത്ത് அந்த ആനയത്തോടും ആനയോട് മസ്തകത്തിൽ വെച്ചിട്ട് തലയെ നന്ന കൊണ്ട പൊട്ടുന്നதுக்கப்புறம் വെച്ചിക്ക പാക്കறதுக்குள்ள ഇതിൽ നിറയെ വണ്ടുകൾ വന്നത്. വണ്ടുകൾ വന്നതും ആനയ്ക്ക് വണ്ട് ശരിപ്പെട്ട് വരാது. ആന ഉടനെ കീഴെ പൊട്ട് മുതിച്ചു കൊടുത്തു. എന്നാ ദുർവാസാവും എപ്പടിന്ന് തന്നെ ദുർവം എന്ന് പറഞ്ഞാൽ അരികമ്പുല്ല്.
அந்த அருகம்புല്ല് ഗണപതിക്ക് വെപ്പോമേ, അതോട് നീരമത്രം ചാപ്പടപ്പെട്ടവരാ. അതിലെത്ര പിഴിഞ്ചയച്ചന്നെ തുള്ളി നീര് കിടക്കും. അന്തളവുക്ക് അവർക്ക് മനോനിയന്ത്രണമുണ്ട്. അപ്പടിയുള്ള അവർ ശാപം പണ്ണം തന്നെ ഏതോ അതുക്ക് പിന്നാടി കാരണം ഇരിക്കുന്ന് நினச்சிக்க വേണ്ടിയത്. ഉടനെ അവരെന്നെ பண்ணார்? ശശാപ ശാപം കൊടുത്താർ. കാ ക്ഷാന്തിസ്ത്വതിതര ദേവതാംശജാനാം. ഭഗവാൻ വിഷ്ണുവ മാതിരി ക്ഷമൈ വേറെ ആർക്കുണ്ടാകും அப்படின்னு കേൾക്കാറുണ്ടെങ്കിൽ ഭട്ടതിരി. ഇനി നമ്മൾ പാക്കർത്ത് കൊണ്ട് ഭൃഗു മഹർഷി പരീക്ഷ പണ്ണ വരുവർ. ത്രിമൂർത്തികളെയും പരീക്ഷ പണ്ണ വന്നിട്ട് ഭഗവാൻ വിഷ്ണുട്ട വരത്തെ അവരന്ത അനന്തശായി പടുത്തുന്നിരിപ്പർ. അനന്തനുക്ക് മേലെ ഉടനെ വന്ന് മൂ മാർബില മൊതിപ്പർ. അത് ഭഗവാൻ ശ്രീവത്സങ്കര മറകാക്കി എടുത്തും തൊട്ടാർ. അന്തളவுக்கு ക്ഷമയാക്കും ഭഗവാൻ വിഷ്ണുക്ക്. ഇത് കഴിഞ്ഞ ഉടനെ അഥ നിർജരേന്ദ്ര ശാപേന പ്രഥിതജരേ, இந்த ശാപം കിടച്ച ഉടനെ ദേവേന്ദ്രനായിട്ടാൻ ജരാനരകൾ ബാധിച്ചെടുത്തു. സാധാരണ ദേവന്മാർക്ക് മൂന്ന് അവസ്ഥ താനുള്ളത്: ബാല്യാവസ്ഥ, കൗമാരാവസ്ഥ, യൗവനാവസ്ഥ. വാർദ്ധക്യം കിടയാത്. ഇപ്പോൾ മുട്ടുവലി, കൈവലി, കാലുവലി, മുടി നരയ്ക്കൽ അതൊന്നും കിടയാത്. ഇത് ശാപത്ത് നാല് ശ്രീ പോട്ടുങ്കറ ശാപം കൊടുത്തതും ജരാനരകൾ വന്നുകൊടുത്തു. ദേവേഷു അപി സുര അസുരജിതേഷു നിഷ്പ്രഭേഷു, ഉടനെ അസുരന്മാരെല്ലാം വന്ന് ദേവന്മാരെ ജയിച്ചു കേട്ടാ. അപ്പോൾ വാளுக்கு സ്വർഗത്തിലേന്ത് വെളിയിൽ വര വേണ്ടി വന്ന്. ശർവാദ്യാഹ സർവദേവാഹ കമലജം ഏത്യ, ശിവൻ തുടങ്ങി എല്ലാ ദേവന്മാരും ബ്രഹ്മ എല്ലാവരുമായി ചേർന്ന് ഭഗവാൻ വിഷ്ണുട്ട പോറ. സമം നിർവാണ പ്രഭവം പ്രഭവ ഭവന്തം ആബുഹു, എല്ലാവരും ചേർന്ന് அந்த ഭഗവാന് ശരണം പ്രാപിച്ച. ആകും രണ്ടാമത് ശ്ലോകം. ഹരേ കൃഷ്ണ.